സുരേഷ് ഗോപിക്കും ഈ മണ്ഡലത്തിന്റെ ഹാരാർപ്പണം നടത്തുകയാണ്. അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ ബിജെപി ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിനാഥ്, ബിഡിജെഎസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്, ബിജെപി നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് വിനേഷ്, എടക്കര മണ്ഡലം പ്രസിഡന്റ് ജിജി ഗിരീഷ് എന്നിവരെയും ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ കമ്മിറ്റിക്ക് വേണ്ടി ബിജെപിയുടെയും എൻഡിഎയുടെയും നേതാക്കൾ ഹാരാർപ്പണം നടത്തുകയാണ്.
ജയ് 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 എൻഡിഎ! ജയ് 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 എൻഡിഎ! ജയ് ബോലോ, ജയ് ജയ് ബോലോ! ജയ് ബോലോ, ജയ് ജയ് ബോലോ! ജയ് ജയ് ബോലോ സുരേഷ് ഗോപി! ജയ് ജയ് ബോലോ സുരേഷ് ഗോപി! ജയ് ജയ് ബോലോ മോഹൻ ജോർജ്! ജയ് ജയ് ബോലോ മോഹൻ ജോർജ്! കയ്യൂക്കിന്റെ ബലം കൊണ്ടല്ല,
കയ്യൂക്കിന്റെ ബലം കൊണ്ടല്ല,
വികസനം എന്നൊരു മന്ത്രം കൊണ്ട്,
വികസനം എന്നൊരു മന്ത്രം കൊണ്ട്
ഭാരതനാടിനെ വരുതിയിലാക്കിയ,
ഭാരതനാടിനെ വരുതിയിലാക്കിയ.
അടുത്തതായി സ്ഥാനാർത്ഥിക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി എൽജെപിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രേംരാജ് അവരെ ക്ഷണിക്കുന്നു.
ഭാർഗവരാമൻ
കേരള കാമരാജ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാറിനെ ക്ഷണിക്കുന്നു.
മലയാളക്കര ദേശത്തെ,
ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നാഷണലിസ്റ്റ് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വി.എസ്.
തന്റെ മണ്ണിൽ
അനിൽകുമാർ, സോഷ്യലിസ്റ്റ് ജനതാദൾ മണ്ഡലം പ്രസിഡന്റ് സാജു ജോർജ്, ശിവസേന ജില്ലാ പ്രസിഡന്റ് രാജേഷ് കാരാപ്പുഴ,
തന്റെ മണ്ണിൽ ഉയർന്നു വന്നൊരു കേരള നാടിനൊറ്റക്കൊമ്പ്,
ബിജെപി നാഷണൽ കൗൺസിൽ അംഗം സി വാസുദേവൻ മാസ്റ്റർ എന്നിവരെ ക്ഷണിക്കുന്നു.
കണ്ണേ കരളേ കൺമണിയേ,
കണ്ണേ കരളേ കൺമണിയേ,
ഞങ്ങളുടെ പൊന്നും നേതാവേ,
ഞങ്ങളുടെ പൊന്നും നേതാവേ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ജയ് ബോലോ ബിജെപി!
ജയ് ബോലോ ബിജെപി!
ജയ് ജയ് ബോലോ എൻഡിഎ!
ജയ് ജയ് ബോലോ എൻഡിഎ!
ഭാരത് മാതാ കി ജയ് ബോലോ ഭാരത് മാതാ കി!
ജയ്!
പോരാളികളെ, സദസ്സിലിരിക്കുന്ന നിലമ്പൂരിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കടന്നു വന്നിരിക്കുന്ന എൻഡിഎയുടെ പോരാളികളെ, നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.
വളരെയേറെ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടും കൂടിയാണ് ഞാൻ ഈ വേദിയിലിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി നിലമ്പൂരിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കൂടി വോട്ടും അഭ്യർത്ഥിച്ച് ഞാൻ നടക്കുകയായിരുന്നു. വളരെ അഭിമാനത്തോടുകൂടി പറയട്ടെ, നിലമ്പൂരിലെ ജനത ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. നിലമ്പൂരിലെ ജനത വികസനം ആഗ്രഹിക്കുന്നു. അവികസിതമായ ഈ നിലമ്പൂർ വികസിപ്പിക്കണമെങ്കിൽ അതിന് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോകം ആരാധിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് പിന്തുണ നൽകുകയല്ലാതെ ഈ മലയോര മേഖലയിൽ അതിന് കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ. നരേന്ദ്രമോദിജിയുടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് നടന്ന് അടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജിയുടെ വികസിത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് ഞാൻ അടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നിലമ്പൂരിന്റെ സമഗ്ര വികസനം, അതാണ് എൻഡിഎയുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മൾ പടപൊരുതുന്നത്. തീർച്ചയായും നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മൾ ആരെയും വിമർശിക്കാനില്ല, വിവാദങ്ങൾക്കില്ല. നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം നിലമ്പൂരിന്റെ സമഗ്ര വികസനമാണ്. നിലമ്പൂരിൽ മുടങ്ങിക്കിടക്കുന്ന ബൈപ്പാസ്, നിലമ്പൂർ നന്തൻകോട് റെയിൽപാത, അതേപോലെ തന്നെ മാൻ ആനിമൽ കോൺഫ്ലിക്ട്, ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം കാണുവാൻ എൻഡിഎക്ക് മാത്രമേ കഴിയൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞാൻ. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇതിനു മുമ്പ് ദീർഘമായി, സുദീർഘമായി, സുന്ദരമായി ഇവിടെ എൻഡിഎ നേതാക്കന്മാർ ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടുന്ന എൻഡിഎ സഖ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യങ്ങളും വിശദമായി സംസാരിച്ചു. നിങ്ങൾ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിജിയുടെ പ്രസംഗം കേൾക്കുവാനാണ് വന്നിരിക്കുന്നതും പോകാതിരിക്കുന്നതും എന്ന് എനിക്ക് മനസ്സിലാകുന്നു. നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമരയുടെ അടയാളത്തിൽ, ഭാരതത്തിന്റെ അഭിമാന ചിഹ്നമായ താമരയുടെ അടയാളത്തിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഭാരത്!
അടുത്തതായി നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാഷ്ട്രീയക്കാരിലെ മനുഷ്യസ്നേഹി, തന്റെ വരുമാനത്തിന്റെ ഏറിയ പങ്കും പ്രയാസമനുഭവിക്കുന്ന സാധാരണക്കാർക്കായി മാറ്റിവെക്കുന്ന കേരളത്തിന്റെ നമ്മുടെ പ്രിയപ്പെട്ട സുരേഷൻ. ഇതൊരു ആകസ്മിക സുദിനമാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 2024 ജൂൺ 5-ന് കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ നിന്നും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് തൃശൂർ നഗരത്തിൽ വന്നിറങ്ങിയ ദിവസമാണ് അത്. ഇന്നാണ്. ഇന്നിതാ അതേ ദിവസം അമ്പരചുംബികളായ തേക്കിന്റെ നാട്ടിൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ മണ്ണിലും എത്തിയിരിക്കുന്നു. ഇത് ചരിത്രമാണ്, ചരിത്ര നിമിഷമാണ്, നിലമ്പൂരിന്റെ മഹാഭാഗ്യമാണ്. വികസിത നിലമ്പൂർ സാധ്യമാണ്. ബഹുമാനപ്പെട്ട കേന്ദ്ര മന്ത്രി ശ്രീ സുരേഷ് ഗോപിയെ സ്നേഹപൂർവ്വം, ആദരപൂർവ്വം, അഭിമാനപൂർവ്വം ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
നമസ്കാരം. വിനീത നമസ്കാരം. നിലമ്പൂരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻഡിഎ സഖ്യകക്ഷികൾ ഇഷ്ട സ്ഥാനാർത്ഥി ശ്രീ അഡ്വക്കേറ്റ് മോഹൻ ജോയ്, അദ്ദേഹത്തെ അവതരിപ്പിക്കുന്ന അതുപോലെ തള്ളുവാനേ സാധിക്കും. പടരണമെങ്കിൽ, ഞാൻ ഇവിടെ നിന്ന് ആദ്യം ഉപയോഗിച്ച വാക്ക് പടരും എന്നതാണെങ്കിൽ, ആ പടർത്തുന്നതിനുള്ള ഒരു സംഘശക്തി, അത് ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ 11 വർഷം മുമ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിൽ ആ നന്മ കേരളത്തിലേക്കും പടരണമെങ്കിൽ അതിനുള്ള തുടക്കം കുറിച്ചത് നേമത്താണ്. നേമത്ത് പക്ഷേ അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് വളരെ മ്ലേച്ഛമായ ജനാധിപത്യ വിരുദ്ധമായ വാക്കുകൾ ഉപയോഗിച്ചതിന് കുറച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ ആ പൂട്ടിച്ചതിന് ജനാധിപത്യത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ള വോട്ട് പ്രീണനത്തിലൂടെയായാലും മറ്റേത് അധമ മാർഗത്തിലൂടെയായാലും അങ്ങനെ ഒരു അവിഹിത സഖ്യം ചേരൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഒരു സീറ്റ് എന്ന് പറയുന്നത് പിച്ചി ചീന്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന് കൊടുത്ത കുറുക്കിനടിയാണ് 7 മണ്ഡലങ്ങളടങ്ങുന്ന അതിൽ 6 മണ്ഡലങ്ങളിൽ വമ്പിച്ച മുന്നേറ്റം. ഈ പറയുന്ന ഇടതിന്റെയും വലതിന്റെയും ഒക്കെ അന്തസ് ചോർത്തിക്കളയുന്ന, ഇല്ലായ്മ ചെയ്ത് കളയുന്ന, കത്തിച്ചു കളയുന്ന 7-ൽ 6 മണ്ഡലത്തിലും ഏതാണ്ട് 5000-ന് മേലെ, ഞാൻ എണ്ണം കൃത്യമായി പറയുന്നില്ല, 75,000, 75,086 വോട്ട് അല്ലേ? അതിലേക്ക് എത്തണമെങ്കിൽ 800 ചില്വാനം വോട്ട്, അതിലേക്ക് എത്തണമെങ്കിൽ ഈ 7 മണ്ഡലങ്ങളിൽ നിന്ന് എത്ര വെച്ച് കിട്ടി എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഗുരുവായൂർ മാത്രമാണ് നമുക്ക് ചെറിയൊരു ശോഷണമുണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള നിശ്ചയങ്ങളിലേക്ക് എത്തിക്കുന്നത് രാഷ്ട്രീയ കക്ഷികളിലല്ല, രാഷ്ട്രീയ കക്ഷികളിലുള്ള വ്യക്തികളുണ്ട്. എനിക്ക് സിപിഎമ്മിന്റെ വീടുകളിലെ പെണ്ണുങ്ങളുടെ വോട്ട് കിട്ടിയില്ല എന്ന് എന്ത് ചങ്കൂറ്റം, എത്ര ചങ്ക് വെച്ച് ഒരു മറുപടി ഇതിന് നേതാക്കന്മാർ പറയും? ഇരട്ടച്ചങ്കും അല്ലേ, മുച്ചങ്കും ഒന്നും പോരാ.
തികയില്ല. കോൺഗ്രസ് കുടുംബങ്ങളിലെ സ്ത്രീകൾ എനിക്ക് വോട്ട് ചെയ്തില്ല, കുഞ്ഞുങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ തള്ളിപ്പറയില്ല. കിട്ടിയെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായി വ്യക്തികളിൽ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ കക്ഷികളെയോ രാഷ്ട്രീയ പ്രവർത്തനത്തെയോ ഞാൻ തള്ളിപ്പറയുകയല്ല. പക്ഷെ അങ്ങനെ നാടിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വളരുന്നു എന്ന് മനസ്സിലാക്കി അതിലേക്ക് ചെന്ന് ചേരുന്ന വ്യക്തികൾ, അങ്ങനെ ഒരു വ്യക്തിയാണ് ശ്രീ മോഹൻ ജോർജ്. ആ മോഹൻ ജോർജിന്റെ പ്രസക്തി നിലമ്പൂരിൽ ഇനി തഴച്ചു വളരാൻ പോകുന്നതിന്റെ പശ്ചാത്തലവും ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിലും അവരുടെ വസ്ത്രത്തിന്റെ കാര്യത്തിലും മാത്രമല്ല, അവർ ജീവിക്കുന്ന അന്തരീക്ഷത്തെ നയിക്കുന്ന ചടുലമായ തീരുമാനങ്ങളിലേക്ക് ഒരുപക്ഷെ ആത്മാർത്ഥമായ വളരെ പ്രണയത്തോടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഒരുപക്ഷെ മുന്നോട്ട് പോകുമെന്ന് വിശ്വാസമർപ്പിക്കാൻ പറ്റുന്ന വ്യക്തികൾ ഇനി രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരു മുന്നേറ്റം നടത്താൻ ശ്രീ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും, ആശംസിക്കും. എന്റെ വിജയത്തെ സംബന്ധിച്ച് ഞാൻ അഭ്യർത്ഥിക്കുക മാത്രമാണ് വേണ്ടത്. ഞാൻ ഒരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതില് ഒരു വലിയ വൈരുദ്ധ്യമെന്ന് പറയുന്നത് ഏതാണ്ട് അവസാനത്തെ നന്ദി പറയുന്നതിന് മുമ്പുള്ള ചടങ്ങായിട്ടാണ് ഉദ്ഘാടനം വരുന്നത്. എന്റെ ഉദ്യമം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം അമിത്ഷാജിയൊക്കെ നടത്തുന്ന കൺവെൻഷനുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അമിത്ഷാ മാത്രം സംസാരിച്ചാൽ മതി. പക്ഷേ ഇവിടെ ഇരിക്കുന്നതെല്ലാം അമിത്ഷാമാരാണെന്ന് എനിക്കിന്ന് ബോധ്യപ്പെട്ടു. ഒന്നും ഞാൻ പറയേണ്ടതില്ല. എല്ലാവരും എല്ലാ ഏരിയയും ടച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ BDJSന്റെ വക്താവ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. NKC Shiv Sena ഞാൻ കേട്ടതാണ്. കണ്ണിയായ വിഷയങ്ങളെല്ലാം ഒരുപക്ഷെ വഴി തിരിച്ചു വിടുന്ന മറ്റ് നിങ്ങളുടെ ചിന്ത ഒരിക്കലും കണ്ണിയായ ഈ പറയുന്ന ഇടതിനെയും വലതിനെയും തിരസ്കരിക്കുന്ന തീരുമാനം നിങ്ങൾ എടുക്കുന്ന തരത്തിലുള്ള ചിന്ത, ആ ചിന്തയിലൂന്നി നിങ്ങളുടെ വോട്ടിംഗ് പ്രക്രിയ പോകരുത് എന്ന് പറയുന്ന നിശ്ചയമുള്ളതുകൊണ്ട് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത, നിങ്ങൾക്കും ഒട്ടും താല്പര്യമില്ലാത്ത വിഷയങ്ങൾ, അത് ജാതി അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, പ്രാദേശികത അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ, വികസനത്തിന്റെ തന്നെ വക്ര വശങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് ചർച്ച ചെയ്ത് നിങ്ങളുടെ ചിന്താധാരയെ വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറെ കാലം ഞാൻ സമ്മതിക്കുന്നു.
പക്ഷെ നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം. നിങ്ങളും നിങ്ങളുടെ പൂർവ്വ അനുഭവങ്ങളിൽ നിന്ന് പ്രജകളെന്ന നിലയ്ക്ക് പഠിക്കണം. ഒരവസരം കിട്ടുമ്പോൾ ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് തിരുത്തെഴുത്തുകൾ രചിക്കാനാവണം. ആ തിരുത്തെഴുത്ത് രചനയുടെ മുഹൂർത്തങ്ങളാണ് 19-ാം തീയതി വരെയും കടന്നു പോകാൻ പോകുന്നത്. യോഗ്യമായ തീരുമാനമെടുക്കും. ഇവിടെ ഈ സിംഹങ്ങളെല്ലാം വിട്ടുപോയ ഒരു പോയിന്റ് ഉണ്ട്. ആരെങ്കിലും അതിന് മുമ്പ് പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നത്, എല്ലാ 2 വർഷം കൂടുമ്പോഴും വിവിധങ്ങളായ കെട്ടിടങ്ങൾ നടത്തപ്പെടുന്ന ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം ഞാൻ ഉറപ്പു തരുന്നു. അതിനുള്ള സ്ഥലം നിശ്ചയിച്ചാൽ മോഹൻ ജോർജ് ഇവിടുത്തെ MLA ആണെങ്കിൽ ആ ഗവൺമെന്റ് കോളേജ് ഇവിടെ വരുത്തിയിരിക്കും. ഞാൻ വാക്ക് തരുന്നു. മതത്തിനതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, വാഗ്ദാനങ്ങളെ വിശ്വസിച്ചല്ല, നടക്കാൻ സാധ്യതയുള്ള വഴി എന്താണെന്ന് കൂടി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കൊരു പുനർനിശ്ചയമുണ്ടാകും. ഇത് പുനർനിശ്ചയം ആരാണ് അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചത്? ഞാൻ ആവേശം പിടിപ്പിക്കണം എന്ന് വിചാരിച്ച് സംസാരിക്കുകയേയില്ല എന്ന് തീരുമാനിച്ചാണ് ഇവിടെ വന്നത്. അതിനെന്റെ മാധ്യമ സുഹൃത്ത് ഒരു ഹിന്റും അവിടെ വെച്ച് തന്നു. ഞാൻ ആ ആവേശം പിടിപ്പിക്കൽ, എന്താണ് തീ പിടിപ്പിക്കൽ എല്ലാം ഞാൻ അവിടെ അങ്ങ് അവസാനിപ്പിച്ചു. വളരെ ശാന്തമായി നിങ്ങൾക്കും ചിന്തിക്കാനുള്ള ശാന്തത 19-ാം തീയതി വൈകുന്നേരം 6 മണി വരെയും ആ ശാന്തത നിങ്ങൾക്കുണ്ടാവണം. വൈരാഗ്യമോ പകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ ഒതുക്കി പിടിക്കുക. ആ പക താമര ഇതളുകളെ തഴുകി നിങ്ങൾ 19-ാം തീയതി 6 മണി വരെയും ആ പ്രക്രിയയിൽ ശാന്തമായി ഇടപഴകുക, ഇടപെടുക. ഇതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് വിഷയങ്ങളുണ്ട്, എല്ലാം ഇവിടെ എഴുതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട്, മിനിഞ്ഞാന്നും ഇന്നലെയുമായിട്ട് അഡ്വക്കേറ്റ് സുരേഷിനെ വിളിച്ച്, കാരണം തിരുവനന്തപുരത്ത് ഞാനൊരു BJP-കാരനായി MP ആയി വരുന്ന കാലത്ത് എനിക്ക് നേരെ വലിയ കോൺഗ്രസ് ആക്രമണങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വി രാജേഷിന്റെ കൂടെ എന്റെ വീട്ടിൽ വന്ന് എനിക്ക് കാവൽ നിന്ന ആൾക്കാരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് സുരേഷ്. അഡ്വക്കേറ്റ് സുരേഷുമായിട്ട് ചർച്ച ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായിട്ട് പോയിന്റ്സ് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വളരെ അതിശയം നിങ്ങൾക്കൊരു പക്ഷേ തോന്നാം, എന്റെ പേര് ആരൊക്കെ പറഞ്ഞു, രാഷ്ട്രീയവുമായിട്ട് പുലബന്ധമില്ലാത്ത, യോഗ്യത എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഒന്ന് എഴുതാൻ പോലും യോഗ്യതയില്ലാത്ത എത്രയോ പേരാണ് എന്റെ പേരെടുത്ത് വക്രം സൃഷ്ടിച്ചത്, എന്റെ കുടുംബത്തിനെ പോലും അതിലേക്ക് വലിച്ചിഴച്ചത്. സത്യമൊന്നല്ലേ ഉള്ളൂ. ആ സത്യം എന്നെ സംബന്ധിക്കുന്നതാണെങ്കിൽ എനിക്കറിയുന്നതിനപ്പുറം പിന്നെ വേറെ ആർക്കറിയാം, വേറെ ആരറിയണം, വേറെ ആർക്ക് അതിന്റെ ഉള്ളറിയാനുള്ള അവകാശമുണ്ട് ഞാൻ പറഞ്ഞല്ലാതെ? ഒരു മനുഷ്യ ജന്മം, ഒരു ദൈവ സൃഷ്ടി എന്ന നിലയ്ക്കുള്ള എന്റെ അവകാശങ്ങളെ പോലും ധ്വംസിക്കുകയായിരുന്നു എല്ലാ വിഷയങ്ങളും. പക്ഷേ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ പ്രചരണം മാർച്ച് 4-ാം തീയതി വൈകുന്നേരം തുടങ്ങി വെച്ചെങ്കിൽ ജൂൺ 4-ാം തീയതി വിജയം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാൻ എന്റെ എതിർ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥികൾ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്, സഹ സ്ഥാനാർത്ഥികളുടെ പേര് ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധിക്കില്ല. അത് ഞങ്ങളുടെ മലയാളി അങ്ങനെ ഒരു ഉപഭോക്താവിന്, അത് ഗുണപ്പെടുന്ന ഒരാളിന് അത് വലിയ മാനക്കേടാണ്, കുറച്ചിലാണ്. അതുകൊണ്ട് അത് സാധിക്കില്ല. PMAY എന്ന് എഴുതി വെക്കാൻ സാധിക്കില്ല. നമുക്കിതൊരു സോഷ്യൽ ഓഡിറ്റാണ്. ഒരു സ്കീമിലൂടെ രാജ്യത്തെ പൗരന്മാർ നൽകിയ ചുങ്കപ്പണം ഒരു പൂളിലേക്ക് വന്ന് അതിന് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി വകയിരുത്തി വരുന്നതിൽ PMAYക്ക് ഇത്ര കോടി, ഇത്ര ആയിരം, ഇത്ര ലക്ഷം കോടി കൊണ്ട് എവിടെയൊക്കെയാണ് ആ വീടുകൾ ഉണ്ടായതെന്ന് പറയുന്നതിന്റെ ഓഡിറ്റ് എലമെന്റ് ആണ്. അത് ചെയ്തേ മതിയാവും. അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അടുത്ത പദ്ധതിയുടെ അടുത്ത ഫേസിൽ നമുക്ക് കേരളത്തിന് ഇത് നൽകാൻ പറ്റാത്ത അവസ്ഥ വരും. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശം ശ്രീ നരേന്ദ്രമോദിക്കില്ല. അതിനുള്ള മാർഗം അദ്ദേഹം കണ്ടെത്തിക്കോളും. കണ്ടെത്തി അത് പ്രാബല്യത്തിൽ വരാൻ തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ അന്നേരം നമുക്കതിപ്പോ ഇവിടെ പറഞ്ഞാൽ ഇത്തിരി രാഷ്ട്രീയമായി പോകും, അത് വേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ആ ചോദ്യം ചോദിച്ചതിന് അവർക്കൊന്ന് ചൂളിപ്പോവുകയല്ലാതെ ഒന്നും മറുപടി നൽകാൻ സാധിച്ചില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉച്ചയൂണിന് മുഖ്യമന്ത്രി അവിടെ എത്തിയപ്പോ അദ്ദേഹത്തോടും മന്ത്രി ഇതേ കാര്യം ചോദിച്ചു. അപ്പൊ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞു, അല്ല, അത് ഇവിടെ നടക്കില്ല, അത് എന്റെ ജനങ്ങൾക്കത് വലിയ കുറച്ചിലാണ്, അത് നമുക്ക് വേണ്ട.
അപ്പൊ ഞാൻ ചോദിച്ച ആ ചോദ്യം, വകുപ്പ് സെക്രട്ടറിയോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് അദ്ദേഹം പൊട്ടിത്തെറിക്കുമെന്നാണ്. പക്ഷേ ഞാൻ വളരെ മോശപ്പെട്ട രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയക്കാരനെ അല്ല, അദ്ദേഹം മുന്തിയ രാഷ്ട്രീയക്കാരനാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ റിയാക്ഷൻ അന്നുണ്ടായത്. ഞാനതിനെ ആദരിക്കുന്നു. പക്ഷേ ആ ആദരവ് ഞാൻ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, ഇത് ക്രൂരതയാണ്, കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണ് എന്നെനിക്ക് ഇവിടെ നിന്ന് പറയേണ്ടി വരും. പാവപ്പെട്ടവന് ഒരു മാനക്കേടും ഒരു അഭിമാനക്കുറവും ഒന്നും ഉണ്ടാവില്ല. അവന് വേണ്ടത് ഒരു കൂരയാണ്. ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതെന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പോലും വീടുകൾക്ക് വേണ്ടി യാചിക്കുമ്പോൾ സർക്കാരിൽ പോകും, 3 സെന്റ് സ്ഥലം കൈക്കലാക്കും, അനുവദിച്ച് നേടിയെടുക്കും. ലൈഫ് മിഷൻ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായതുകൊണ്ട് ഞാനതിനെ കുറച്ച് കാണുന്നില്ല. ലൈഫ് മിഷൻ, PMAY, Awas Yojana, ഇതുവഴി നിങ്ങൾക്ക് വീട് കിട്ടും. ഇല്ല, അതൊന്നും നടക്കത്തില്ല സാറിങ്ങിത എന്ന് പറയുന്നവർക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ അഭിമാനക്കുറവ് വേണ്ടേ? ഒരാളുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല. അവര് 10 പേര് കേൾക്കെയാണ് ആ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോ ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷന്റെ ബഹളം കഴിഞ്ഞാൽ പുതിയ ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഒരു കുറച്ചിലുമില്ല, ഞങ്ങൾക്ക് കൂര വേണം, ആ കൂര തരൂ നരേന്ദ്രമോദി എന്ന് പറയുന്ന ക്യാമ്പയിനിലേക്കാണ് ഭാരതീയ ജനതാ പാർട്ടി NDA സഖ്യം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പോകുന്നത്. അതിന് ശക്തി പ്രാപിക്കുമ്പോൾ ഈ കുറച്ചിലിന്റെ കാര്യം പറഞ്ഞ നേതാക്കൾക്കൊക്കെ പിന്നെ എവിടെ പോയി മാനക്കേടിന്റെ പേരിൽ പോയി ഓടി ഒളിക്കേണ്ടി വരുമെന്ന് അതിനുള്ള സങ്കേതങ്ങൾ അവർ കണ്ടെത്തേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് തൃശ്ശൂരില്. എന്തെങ്കിലുമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതല്ല. ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് NDAയുടെ കീഴിൽ BJPയുടെ ഒരു പ്രതിനിധിയായി പാർലമെന്റിൽ ചെന്നിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ അതുകൊണ്ട് തന്നെയാണ് ചെമ്പ് പൊങ്ങി വന്നത്, അതുകൊണ്ട് തന്നെയാണ് പൂരം കലക്കൽ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് കലാമണ്ഡലം ഗോപിയാശാൻ പൊന്തി വന്നത്, അതുകൊണ്ട് തന്നെയാണ് RLV Ramakrishnan പൊന്തി വന്നത്. ഇതെല്ലാം അവരുടെ തലയിൽ മുൾക്കിരീടമായിട്ടാണ് ചെന്ന് പതിച്ചിരിക്കുന്നത്. ഇന്നും ആ മുൾക്കിരീടം അവർക്ക് മുറിവ് പകർന്ന് ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അതൊന്ന് സ്വന്തം കൈകൊണ്ടെടുത്ത് മാറ്റാൻ അവർക്ക് സാധിക്കില്ല.
അപ്പോ ഒരു ഇലക്ഷന് വന്ന് നിൽക്കുമ്പോൾ തൻ മികവിനെ കുറിച്ച് സംസാരിക്കും, താനെന്തിന് തെരഞ്ഞെടുക്കപ്പെടുന്നു, തെരഞ്ഞെടുക്കപ്പെടണം എന്ന അംശങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങൾക്ക് ഉചിതമായ തീരുമാനങ്ങളിലേക്ക് എത്താനുള്ള വസ്തുവകകൾ അവരുടെ തന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങളെ വശീകരിക്കാൻ പാകത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഈ കഴിഞ്ഞ 10 വർഷത്തെ, 9 വർഷത്തെ ഭരണത്തിന്റെ മികവ് കൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാത്ത അവസ്ഥയാക്കുന്നത്? അത് ആശാ വർക്കർമാരുടെ കാര്യത്തിലായാലും ശരി തന്നെ, PMAY, Pradhan Mantri Awas Yojana, ഞാൻ ഇന്ന് കാലത്തും പറഞ്ഞ വിഷയമാണ്. ഒരുപക്ഷെ പത്രക്കാർക്ക് പോലും അതൊന്നെടുത്ത് ഒന്ന് കത്തിച്ചു വിടുന്നതിന് വേറെ പലതും അറ്റവും വാലും എല്ലാം മുറിച്ചെടുത്ത് കൊടുത്തിട്ട് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് ശീതകാല സമ്മേളനം കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ ഞാൻ പ്രത്യേക ക്ഷണിതാവായിരുന്നു ആ യോഗത്തിൽ. കേരളത്തിലെ പവർ മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, പവർ മിനിസ്റ്റർ, അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ, അതിന്റെ മന്ത്രി വന്നില്ല. ഇവരെല്ലാം ഒരു അവലോകന യോഗത്തിൽ വന്ന് പങ്കെടുത്തപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പ്രത്യേകം ചട്ടം കെട്ടിയതിന്റെ പശ്ചാത്തലത്തിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒരു ചോദ്യം ചോദിച്ച്, എന്താണ് കേരളത്തിൽ ഇത്രയധികം ആവശ്യം വളർന്നുകൊണ്ടിരിക്കുന്നത് നൽകൽ വളരെ ശോഷിച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വകുപ്പ് സെക്രട്ടറി ഒരു സ്ത്രീയാണ്, IAS-കാരി, ഞാൻ പേര് പറയുന്നില്ല. അവരിതിന് മറുപടി അവരുടെ മന്ത്രി വഴി പറയുമെങ്കിൽ പറയട്ടെ. മുഖത്തടിച്ച മാതിരി പറഞ്ഞത് അത് ഞങ്ങൾക്ക് കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരാത്ത ഒരു പദ്ധതിയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് PMAY എന്ന് പറയുന്ന ഒരു മുദ്ര അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന വീടുകളിൽ ചാർത്താൻ സാധിക്കില്ല. അത് ഞങ്ങളുടെ മലയാളി അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ പാർട്ടിയാണോ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ അതിനകത്ത് നടത്തിയാൽ മതിയായിരുന്നു. ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ചതിക്കുഴിയിൽപ്പെടുത്തി ഒരു മാന്യ ദേഹത്തെ രാജിവെപ്പിച്ച് ഈ ഇലക്ഷൻ നിലവിൽ വന്നെങ്കിൽ അതിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് ബേരം ചൊല്ലി പിടിച്ചടക്കണം എന്ന് പറയുന്ന തന്ത്രത്തിന് വേണ്ടി ഉതകുന്ന പ്രബലത തെളിയിക്കാനുള്ള ഇലക്ഷൻ മാത്രമാണ്. അല്ലാതെ ഇത് നിങ്ങളുടെ നന്മയിലേക്ക് വന്ന് ചേരാൻ പോകുന്ന ഇലക്ഷൻ ആയിരിക്കില്ല. നേരെ മറിച്ച് ആ നിശ്ചയം നിങ്ങൾ ശിക്ഷ നൽകിക്കൊണ്ട് ശ്രീ മോഹൻ ജോർജിനാണ് ആ ഒരു വിജയം സമ്മാനിക്കുന്നതെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പടരും, പടരും, പടരും. നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ വേദി മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ബിജെപിയിലേക്ക് അംഗത്വം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പ്രവർത്തകരെ ഈ വേദിയിൽ വെച്ച് ഹാരാർപ്പണം നടത്തി സ്വീകരിക്കുകയാണ്. അതിനായി ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാർ അത് നിർവഹിക്കും. പേര് വിളിക്കുന്നവർ ഈ വേദിയിലേക്ക് കടന്നു വരണം എന്ന് കൂടി അറിയിക്കുന്നു. ആദ്യമായി സിപിഎമ്മിൽ നിന്നും വന്നിട്ടുള്ള ഷബിൻ എരുമമുണ്ട. ശാരീരിക പരിമിതിയിൽ നിന്നുകൊണ്ട് ശാന്തിഗ്രാമിലെ ബിജെപിയുടെ പ്രവർത്തകനായ നന്ദുവിനെ നമ്മുടെ പ്രധാനപ്പെട്ട അതിഥി കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഷാൾ അണിയിക്കുന്നു.
ചോദിച്ചതിന് പ്രതിപക്ഷം അങ്ങയെക്കുറിച്ച് പറയുന്നത് അങ്ങ് നല്ല വ്യക്തിയാണ്, പക്ഷെ തെറ്റായ പാർട്ടിയിലാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം തിരിച്ച് മറുപടി വളരെ ചിരിച്ച്, കവി ഹൃദയമാണ് അപ്പോൾ പുറത്ത് ചാടിയത്. നല്ല തേനൂറുന്ന രുചി മാത്രം ഉൾക്കൊള്ളുന്ന ഒരു മാമ്പഴം നിങ്ങൾ രുചിച്ചിട്ട് ഈ മാമ്പഴം നന്നായിരിക്കുന്നു, പക്ഷെ അത് തീർന്നു.
ദേശീയഗാനം.
Bharat Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Ganga Vindhya Himachal Yamuna Ganga Uchchal Jaladi Taranga. Tava Shubh Name Jahe, Tava Shubh Ashish Mahe, Gahe Tava Jaya Gatha. Jana Gana Mangaldayak Jaya He Bharat Bhagya Vidhata. Jaya He, Jaya He, Jaya He, Jaya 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 He.
Bharat Mata key.
ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ലോക മലയാളികളുടെ അഭിമാനമായ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി അവറുകളെ, ഈ വേദിയിലുള്ള മുഴുവൻ നേതാക്കളെ, വേദിയിലുള്ള അതിലുപരി മലയോര പ്രദേശങ്ങളിൽ നിന്നും വന്ന് നമ്മളോട് ഇത്രയും നേരം സഹകരിച്ച് തിരിച്ചെത്തേണ്ട സമയം നോക്കാതെ നമ്മളെ ഇത്രയും നേരം ഇതിൽ മുഴുവൻ പങ്കെടുപ്പിച്ച് വിജയിപ്പിച്ചു തന്ന മുഴുവൻ ജനങ്ങളെയും നമ്മൾ തിരിച്ചുപോയി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന പരമാവധി സേവനം ചെയ്ത് അദ്ദേഹത്തെ ജയിപ്പിച്ചെടുക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും എല്ലാവരോടും 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.